भैया का फोन मिला?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ദാ നമ്മളെ വീട്ടിൽ വിരുന്നാരൊക്കെ വന്നിട്ടോ. അതുകൊണ്ട് ആ റോസ് ഇട്ട് അതാണ്ട് ഒരു നാത്തൂന് കേട്ടോ, ഇക്കന്റെ പെങ്ങളെ സിസ്റ്റർ, അത് സിസ്റ്ററുടെ നാത്തൂന് അത് കാണുന്നത്. ഇത് ഒരു ഇളച്ചിയാണ്, ഇതൊരു ഇളച്ചിയാണ്, ഇതൊരു ഇളച്ചിയാണ്. ഇതാ ഈ താത്ത അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാ. നമുക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ താത്തനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ തീർത്തും കാണിച്ചു തരാം. ഞങ്ങൾക്ക് കുറച്ച് പിക്നിക്കൊക്കെ പോകാനുണ്ട്, അതൊക്കെ കാണിച്ചു തരും കേട്ടോ. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെല്ലാം. ഹായ്.
हाय।
ഇത് വേറെ ഭാവി,
अभी धनिया कटा, हल्दी कटा।
ഇത് വേറെ ഇളച്ചിട്ടോ, ഇത് വേറെ അത് മക്കൾ കുറേ ആൾക്കാരുണ്ട്, കുറേ പേര് കിടന്ന് ഉറങ്ങുന്നുണ്ടൊക്കെ കാണിച്ചു തരാൻ. ഇതാ വന്ന് കുറേ പേരൊക്കെ ഉറങ്ങുന്നുണ്ട്, കുറേ ആൾക്കാർ റെഡി ആകുന്നുണ്ട്. ഇതാ ഇവരൊക്കെ ഇവിടെ അത് നമ്മളെ ജീജു, ഇതാ ജീജുവാണ് ഉറങ്ങുന്നത്. ഇതാ എൻ്റെ അളിയൻ, ഇതാണ് എൻ്റെ അളിയൻ. ആകെ ഒരു അളിയനുള്ളൂ എനിക്ക് കേട്ടോ. ഇതൊക്കെ പോലെ കാക്കമാരാണ്, അനിയന്മാരാണ്. ഇത് കാക്കയാണ്. ഇതാ ഇവിടെ ഉണ്ടോ അത് ഉറങ്ങണ. ഇത് ഈ എൻ്റെ നാത്തൂൻ്റെ ചെറിയ ഇളച്ചൻ്റെ മോനാണ് കേട്ടോ. അത് മോളെൻ്റെ മോളൊക്കെ തുണയാണ്, അലിയൻ്റെ ഒക്കെ തുണയാണ്. കുറേ പേര് ഞാൻ അപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഒരു 10-30 ആൾ ഒന്നായിട്ട് വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിരുന്നു രാവിലെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാവരും അവിടെ അഡ്ജസ്റ്റ് ചെയ്തതാ. അതൊരു കാക്കാതെ പോണ വഴിക്ക് പോവാണ്. ഒരു കാക്കാതെ ഉറങ്ങണം, അത് മക്കളൊക്കെ ഉറങ്ങണം.
ये
बच्चे की ट्रॉली पे बैग ले लगाया था।
ജീജു.
हाय।
എൻ്റെ ദീദി കേട്ടോ, ഇതെൻ്റെ ജീജു. പിന്നെ ജീജുവിൻ്റെ ഫാമിലി എല്ലാവരും കാക്കമാരും താത്തമാരും നാത്തൂനും കുട്ടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെറിയൊരു പിക്നിക്ക് പോവാണ്. ഞങ്ങൾ കാറിൽ വരും. പോരെ.
जाओ जल्दी।
मेरा फोन भी है।
है मैं डिक्की में बैग पूरी है मेरी कार की डिक्की में।
കഞ്ഞി കൊണ്ടുവന്ന് നീ അടുത്ത് വന്ന് നീ ഇടാലെ കൈത്തേക്ക് നീ ബീവി.
भी ट्रॉली दो भी कार की डिक्की में है मैं। कार भी आ रही है, कार भी आ रही है सब।
അങ്ങനെ എല്ലാവരും കൂടെതാ ഞങ്ങൾ പോകുന്ന എവിടേക്കാണെന്നറിയോ? മുറിഞ്ഞുമാട്, കീഴ്പറമ്പ് മുറിഞ്ഞുമാട് കട വന്നേ. ഒരിക്കൽ രാവിലെ തന്നെ വിളിച്ചിട്ട് ഇവിടുത്തെ ബോട്ട് നടത്തുന്ന കാക്കനെ വിളിച്ച് ബോട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഇവിടെയൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്, വെള്ളവും ഇങ്ങനെ പച്ചപ്പൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു വന്നപ്പോൾ തന്നെ ഉച്ചയായി കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 11:30 12 മണിയൊക്കെ ആയി വന്നപ്പോൾ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒക്കെ കുറച്ച് ഞാൻ വീട്ടിൽ കുറച്ച് ഉണ്ടാക്കുകയും ചെയ്ത് കുറച്ച് ഓർഡറും ചെയ്ത് അങ്ങനെയൊക്കെ കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ തന്നെ ഭക്ഷണമൊക്കെ ക്ഷീണമൊക്കെ മാറിയ ശേഷം ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ.
അതായത് മുറിഞ്ഞിമാട് കീപ്പറമ്പ് ഇവിടെ ഷൂട്ടിംഗ് പ്ലേസ് ആണ്. അങ്ങനെ പല ഫംഗ്ഷനും നടക്കാറുണ്ട് ഇവിടെ. ഇതിന് മുന്നേ ദിവസം ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഞാൻ പോവാൻ വന്നപ്പോൾ അതിന് സമയമുള്ളൂ നമുക്ക്. അതുകൊണ്ട് നമ്മളെ ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷയിൽ നമ്മൾ സാധനം കയറ്റി, അതായത് ഉണ്ടാക്കിയ ഫുഡ് കയറ്റി വന്നു കേട്ടോ. പിന്നെ ഒരു കൊല്ലം അവിടെ നിന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു മിനി ബസ് പിടിച്ചിട്ടാണ് വന്നിരുന്നത് കേട്ടോ, ട്രാവൽസ് ബസ്. ആ ബസ്സിൽ ഞങ്ങളെല്ലാവരും കയറി പോന്നു. പിന്നെ ഒരു കാറും ഉണ്ടായിരുന്നു. ഇതാണ് ഇവിടെയാണ് സാധനം കണ്ട് ഇരിക്കുന്നുണ്ടല്ലേ. ഇനിയും കുറേ പേര് വരാനുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റിങ് ആ പൂര സെറ്റിങ് കറ ലൈറ്റിംഗ് ഒക്കെ പൂര സെറ്റാക്കട്ടോ ചെയ്യണം. നമ്മളെ ടെൻറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ടെൻറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പാട്ടും ഇതൊക്കെ ഉണ്ടാവും. എൻ്റെ അളിയൻ ഒരു സിംഗർ കൂടിയാണ്. സിംഗർ ഇംതിയാസ് രാജ എന്ന് പറഞ്ഞ് അടിച്ചാൽ കിട്ടും. അളിയനും പാട്ടൊക്കെ പാടും. അളിയന് അനിയന്മാരുണ്ട്. എല്ലാവരും കൂടെയാണ് വന്നത്. ഓരോ ഫാമിലി എല്ലാവരും ഉണ്ട്. നാത്തൂനും ഉണ്ട്, കുട്ടികളും ഉണ്ട്. വെള്ളം ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. ഇത് ഈ മുറിഞ്ഞിമാട് എന്ന് പറഞ്ഞാൽ ഇത് സെൻറ്ററിലൊരിങ്ങനെ മാട് മാതിരി കേട്ടോ. ഫുള്ള് വലിയൊരു പ്ലേസാണ്. നടന്നാലൊന്നും നീങ്ങൂല, അത്രയും നടക്കാനുണ്ട്. ഇതിൽ പല ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട് ഇവിടെ കേട്ടോ. ഇതാണ്ട് അവരൊക്കെ കുളിക്കുകയാണ്. വെള്ളം കണ്ടപ്പോൾ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമായി, കുളിക്കാൻ കയറി. എന്താ എല്ലാവരും കുളിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാ കേട്ടോ, കഴിച്ചിട്ടില്ല. വീട്ടിലെത്തി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഒരാടി റെസ്റ്റ് പോലും ചെയ്തിട്ടില്ല. ഇനി ഇവിടെയൊക്കെ അത് കണ്ട് റെസ്റ്റ് എടുത്ത് പോയിട്ട് വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങി നീച്ചാൽ സമാധാനം കിട്ടും. പിന്നെ ഇൻഷാ അള്ളാ നാളെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം ഇങ്ങനെ വിചാരിക്കുന്നത്. അവിടെ ഐസൊക്കെ വാങ്ങിക്കൊണ്ട് തിന്നുന്നുണ്ട്. ഐസ് സിപ്പപ്പൊക്കെ കുറേ ആൾക്കാർ ഇതാ കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കണം കേട്ടോ. നമ്മളെ നാട്ടിലവിടെ പോയൊന്നും ഇല്ലല്ലോ, കടലും വെള്ളം കാണാൻ വേണ്ടി വന്നതാ. നിൽക്കാതോ എല്ലാവരും കൂടെ നിൽക്കണ്ട, ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിട്ടുണ്ട്. ചോട്ടി ബച്ചിക്ക് പക്കടാ. नहीं माँ बच्चे की पकड़ ली माँ. മുന്നേ ഉള്ളു പോലട്ടോ.
ले ले, किसके अच्छे अच्छे ले ले, रेडी 1 2 3 ले ले।
तू भाई उतरती नहीं बेटा, उतर नहीं क्यों? हाँ ഇവരായി കൊണ്ടുവന്ന ഐസൊക്കെ ദാ കാലിയാക്കിട്ടോ. ഞങ്ങൾ തന്നെ വാങ്ങിയിട്ട് 200 250 ഉറുപ്പ്യൻ്റെ ഐസ് വാങ്ങി കാലിയാക്കി ഞങ്ങൾ. അല്ലേ മോനെ? കാലിയായില്ലേ? ഇനി രണ്ട് മൂന്നെണ്ണം കുറച്ചുകൂടെ ഉള്ളൂ അല്ലേ? കഴിഞ്ഞില്ലേ? പറയ്, എങ്ങനെയുണ്ട് താത്തൻ്റെ വീട്ടിലുള്ളവർ വന്നിട്ട്? താത്തൻ്റെ വീട്ടിലുള്ളവർ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഓലെല്ലാ സിപ്പും വാങ്ങണ്ട്.
ഒക്കെ കഴിഞ്ഞില്ലേ? എല്ലാവരും വാങ്ങിയില്ലേ? സൂപ്പറായില്ലേ? ബാംഗ്ലൂരിലുള്ളവർ വന്നിട്ട്?
ജില്ലാനാക്കിയാ മതി.
ആ, ഷെയറാക്കി ഇങ്ങോട്ടാ ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ. അങ്ങനെ എല്ലാവരും വെള്ളത്തിലൊക്കെ കളിച്ചു, എല്ലാവരും ക്ഷീണിച്ചിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ദീദി തന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നു കേട്ടോ. വെള്ളത്തിൽ കുറേ ചാടി കളിച്ചില്ലേ, അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഇരുന്ന് കഴിക്കാനും ഒക്കെ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു കേട്ടോ.
जाना है तो जा, तेरी मर्जी मेरा क्या, पर देख तुझे रूठ कर चली जाएगी, तेरे जाते ही ले करना तेरा ला मगर कर जाऊंगा बदनाम तेरा।
സത്യം പറഞ്ഞാൽ അളിയൻ റെസ്റ്റ് പോലും ചെയ്തിട്ടില്ല കേട്ടോ. വന്നപാടെ ഞാൻ നാസ്തൊക്കെ കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഓരുണ്ടാക്കാൻ തുടങ്ങി. ഭക്ഷണം ഉണ്ടാക്കിയത് കൊണ്ട് പോയത് നമ്മൾ. എൻ്റെ അളിയൻ നല്ലൊരു സിംഗറാണ് കേട്ടോ. ഇംതിയാസ് രാജ എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കിട്ടും കേട്ടോ.
तौबा तौबा फिर क्या होगा, चला नहीं तेरा तड़पाएगी, तेरे जाते ही खबर आने की खबर आएगी।
അവിടെ നാട്ടിൽ സ്റ്റേജിലെ പ്രോഗ്രാമിലൊക്കെ പാടാൻ വേണ്ടി പോകാറുണ്ട്. ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ട്. അളിയനെ പരിപാടി ഉണ്ടെങ്കിൽ കാണാൻ പോകാറുണ്ട് കേട്ടോ. ഞാനും അളിയൻ, ഞാനും ഇക്കയും കുട്ടികളൊക്കെ പോകാറുണ്ട് ദീദിൻ്റെ കൂടെ.
ओ मेरी महबूबा मैं भूखा महबूबा तुझे जाना।
അങ്ങനെ സൂര്യൻ അസ്തമയം വന്നു കേട്ടോ. സൂര്യൻ അസ്തമിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ ആ സമയമൊക്കെ. അതുപോലെ തന്നെ കുറച്ച് വിദേശികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവരവിടെ വിസിറ്റ് ചെയ്യാൻ വന്നവരാണ്. അപ്പോൾ നമ്മൾ അന്ന് കുട്ടികളെ നോക്കിയൊക്കെ കളിക്കുന്നത് കണ്ടപ്പോൾ, ക്രിക്കറ്റ് കളിക്കുന്നത് കണ്ടപ്പോൾ അവർക്കൊന്ന് കളിക്കാൻ വേണ്ടി കൊടുക്കാൻ പറഞ്ഞു ബാറ്റ്. അങ്ങനെ അവരും ഒന്ന് കളിക്കുന്നുണ്ട്.
Hello hello.
നല്ല അടിപൊളി സംഭവമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ ഇപ്പുറത്ത് പാട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അളിയൻ്റെ.
First time देखा तुम्हें हमको गया, सेकेंड टाइम मैं लव हो गया। फर्स्ट टाइम देखा तुम्हें हमको गया, सेकेंड टाइम मैं लव हो गया। ये अच्छा इंडिया जानता है हम तुम पे मरता
പിന്നെ ഇപ്പോൾ അവിടെ ബോട്ടിങ് ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാന്ന് പറഞ്ഞിട്ട് എന്താണെന്നറിയില്ല. അവിടെ ബോട്ട് മറിഞ്ഞ് കുറേ പേര് മരിച്ചൊക്കെ ചെയ്തിട്ട് ഈ നദി ഗയാ നദി തന്നെ കുറച്ച് മേലോട്ടാ.
जानम अपनी जान तेरे नाम करता है, दिल क्या चीज है जानम अपनी जान तेरे नाम करता है।
അപ്പോൾ ഗവൺമെൻറ് നിരോധിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് ബോട്ടിങ് അവിടെ ബോട്ടൊക്കെ പൊളിച്ചിരുന്നു, കിട്ടിയിട്ടില്ല.
फर्स्ट टाइम देखा तुम्हें हमको गया, सेकेंड टाइम मैं लव हो गया। फर्स्ट टाइम देखा तुम्हें हमको गया, सेकेंड टाइम मैं लव हो गया।
ഞങ്ങൾ ആ പാട്ട് കേട്ട് കുറേ ആൾക്കാർ കാണാൻ വന്ന് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ പുറത്തുള്ള ആൾക്കാരാണ് കേട്ടോ. കുറേ ആൾക്കാർ ബോട്ടിലൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതപ്പുറത്ത്
तेरे से मैरिज करने को मैं लंदन से गोवा आया, पर मेरे को तेरे जादू ने रसगुल्ला दिखलाया।
ഇത് അടിപൊളി പ്ലേസാണ് കേട്ടോ. എല്ലാവരും വന്ന് കാണണം. അതായത് കീഴ്പറമ്പ് മുസ്ലിം വാർഡ് എന്ന് പറയും, അവിടെയാണ് കേട്ടോ. ഇത് ഫിലിം ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടി, വെഡ്ഡിങ് പാർട്ടി.
काजल की बेटी चले ना मुझे, मैं चाहूँ तो चाहे मुझे।
ഇത് എൻ്റെ ദീദിൻ്റെ ഏറ്റവും ചെറിയ ഇളച്ചി, അതായത് അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ. അതായത് ഞങ്ങളെ വീട്ടിൽ ഞാനാണ് ചെറുത്, അതുപോലെ അവരെ വീട്ടിൽ ഇവരാണ് ഏറ്റവും ഇളയത്.
ये इंडिया जानता है हम तुम पे मरता है।
ഞങ്ങളെ വീട്ടിൽ ഏഴാണും ഒരു പെണ്ണും, അതുപോലെ അളിയൻ്റെ വീട്ടിൽ ഏഴാണും ഒരു പെണ്ണുമാണ് കേട്ടോ.
हेलो हबीब,
ദീദിക ഒരു നാത്തൂനുള്ളൂ, എനിക്കൊരു നാത്തൂനേ ഉള്ളൂ കേട്ടോ.
क्रिकेट मुझे क्या भी ना।
ആ സ്നേഹം ഒന്നും അവർക്ക് എന്നോടുണ്ടായിരുന്നു.
പറയുന്ന ക്രിക്കറ്റ് ക്രിക്കറ്റ് ദിവാനവര്.
ഞാൻ അവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ് നിൽക്കല്.
हेलो
ഞങ്ങളൊരു നല്ലൊരു സ്നേഹബന്ധത്തിലാണ്.
ഇവിടെ ഇരിക്ക്.
സത്യം പറഞ്ഞാൽ നമ്മൾ കേരളക്കാർക്ക് ഈ സ്നേഹവും ബന്ധവും ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
വരി വരി ഇവിടെ ഇരി. ഓ പാടണ പോലെ ആ ഒക്കെ പാടാ.
അപ്പോൾ സ്വന്തം വീട്ടുകാർക്ക് പോലും ഈ സ്നേഹം കാണില്ല.
ജിജു.
അങ്ങനെ അത്രയും സ്നേഹത്തിലാണ് അവർ എൻ്റെ അടുത്ത് കഴിയാറ്, ഞാൻ അവരുടെ അടുത്ത് കഴിയാറ്.
अब उसका पता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे,
അത്രയും അവർക്ക് വലിയ കാര്യം എന്നോട് കേട്ടോ. ഞാൻ എത്ര അൽഹംദുലില്ലാ, ഞാൻ എത്ര ദൂരെ പോയാലും എത്ര ദൂരത്തായാലും എനിക്ക് അവിടെ ആയിരുന്നു സമാധാനം എനിക്ക് ചില സമയത്തൊക്കെ തോന്നും.
यार मिला दे।
കാരണം നല്ല സ്നേഹമുള്ളൊരു ഫാമിലിയായിരുന്നു. ഇതിപ്പോൾ എൻ്റെ അളിയൻ്റെ കുടുംബമാണ്. അവർക്ക് ഇത്ര സ്നേഹം ഉണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് എത്ര സ്നേഹം ഉണ്ടാവും എനിക്കെന്താ.
हवा हवा ए हवा खुशबू लुटा दे, कहाँ खुली खुली तुमको बता दे, अब उसका पता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे।
അതുപോലെ ഇക്കൻ്റെ വീട്ടുകാർക്ക്, ഇക്കൻ്റെ ഉപ്പയും ഉമ്മയും മരിച്ചു. അപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ യതീമായി തോന്നിയപ്പോൾ അങ്ങനെ നമ്മളിവിടെ നാട്ടിൽ പോരുക അന്നേരം അങ്ങനെ പുതിയ വീടുണ്ടാക്കി ഇവിടേക്ക് പോകുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇന്നും അവിടെ ഇത്തിരി കുറച്ച് സ്ഥലമോ കാര്യമോ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ അവിടെ നിൽക്കുക വേണ്ടത്. ഇവിടെ നിൽക്കാൻ എനിക്ക് തീരെ അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് അവിടെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്. ജീവിക്കാനും സുഖമൊക്കെ അവിടെ തന്നെയാണ്. പക്ഷേ നമുക്കവിടെ ഒരു തരി മണ്ണ് പോലും ഇല്ല, വീടും ഇല്ല.
हवा हवा ए हवा खुशबू मिटा दे, कहाँ खुली है खुली जुल्फू बता दे, अब उसका पता दे जरा मुझको मिला दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे,
കേരളം ഇഷ്ടമായിട്ടല്ല, പക്ഷേ കേരളത്തിൽ ഇത്ര നല്ല സ്നേഹം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത് മനുഷ്യന്മാർ ബന്ധുക്കൾ തമ്മിൽ, കുടുംബം തമ്മിലുള്ള. പക്ഷെ അവിടെ അങ്ങനെയല്ല, അവിടെ കൂട്ടുകുടുംബമൊക്കെ സ്നേഹമുള്ള കുടുംബമാണ്.
यार मिला दे।
ഇതിപ്പോൾ എൻ്റെ അളിയൻ്റെ വീട്ടുകാരായി വന്നത്. അപ്പം എനിക്ക് ഇനിയിപ്പോൾ ഞാൻ 6 ജ്യേഷ്ഠന്മാർ, ഇക്കൻ്റെ ജ്യേഷ്ഠന്മാരും താത്തമാരും എനിക്ക് വരാനുണ്ട്. അതായത് ഞങ്ങൾ വീടുണ്ടാക്കിയതിന് ശേഷം, പുതിയ വീടുണ്ടാക്കി ഇവിടെ താമസമായതിന് ശേഷം അവരാരും ഇങ്ങോട്ട് വന്നിട്ടില്ല, വീട് കണ്ടിട്ടില്ല. എൻ്റെ നാത്തൂൻ തന്നെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളെ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ വന്നിരുന്നു. പിന്നെ ഈ വീട് ആദ്യമായിട്ടാണ് അവരൊക്കെ കാണുന്നത്.
सर का ताज
വരുമ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ നിന്ന് പോകും കേട്ടോ.
दिल।
അങ്ങനെ അത് ഇരുട്ടായി, നമുക്ക് സ്റ്റേജ് പിന്നെ അഴിച്ചു കൊടുക്കാൻ സമയമായിട്ടുണ്ട്. എന്താ പറയുക, കമ്മിറ്റീൻ്റെ ആൾക്കാർ വന്ന് പറഞ്ഞ് അപ്പോൾ നമ്മളങ്ങനെ 7:30 8 മണി വരെ അവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ.
बला हक प्यारे हुसैन अली और फातिमा के वो दुलारे हसन।
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ആകുമ്പോൾ നല്ലൊരു വൈബ് ഉണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് അതുണ്ടായിരുന്നു.
जहाँ अहमद मुज्तबा, वो जिनसे सरे अर्श ये किबरिया। तुझमें मैं झुका।
അതിനിടയിൽ പുറത്തുനിന്നൊരാൾ വന്നിട്ട് ആ പാട്ട് പാടുന്നുണ്ടോ. അയാൾ നമ്മൾ പാടുന്ന കണ്ടപ്പോൾ അയാൾക്ക് പാടണമെന്ന് പറഞ്ഞ് അയാൾ വന്ന് പാടുക കേട്ടോ. മലയാളി നല്ലൊരു നല്ല സോങ് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Time to spend for our family coming from Bengaluru to Kerala.
അങ്ങനെ അളിയന്റെ അനിയന്റെ മോനാണ്. അവന് കേരളക്കാരോടും കേരളത്തിനോടും ഞങ്ങൾ എന്നോടും ഇക്കനോടും ഒക്കെ നന്ദി പറയാൻ കേട്ടോ.
Special thanks to Kerala, people of Kerala, lovely people of Kerala, Muhammad Habib and family. Thank you so much.
Keralam അത്രയ്ക്ക് ഇഷ്ടമായി അവനെന്നാണ് പറയുന്നവന്.
It was a great, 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 wonderful day. Giving a space to sing to our celebrity Taya Imtiaz Raja and Ibrahim Saab family. Thanks to you from all of our heart and everyone here, the beautiful, wonderful Kerala people, thank you so much. Please give them a big round of applause, guys. Okay.
Okay, bye.
Habib का तहे दिल से शुक्रिया अदा करते हुए मैं सभी फैमिली को मुबारकबाद देता हूँ। उन्होंने बुलाकर यहाँ एक प्रोग्राम, छोटा सा प्रोग्राम किए।
അളിയന് ഇത് നന്ദി പറയുന്നു, എന്നോടും ഇക്കനോടും thank you പറയുന്നുണ്ട്.
इनके लिए थाली बनती है भाई, प्यार से शुक्रिया। अस्मा कहाँ है?
ചലേഗി.
अस्मा आ जाओ इधर।
जाओ अपना जाओ फैमिली में खड़ो।
मुन्नी आओ ना। चलते चलते मेरे ये गीत याद रखना, कभी अलविदा ना कहना, कभी अलविदा ना कहना। चलते चलते
പിന്നീട് അളിയന്റെ അനിയനും ഭാര്യയും കേട്ടോ, ഹബീബിന്റെ അനിയനും ഭാര്യയും എനിക്കും ഇക്കനും കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ.
एक छोटा सा नजराना पेश कर हबीब को और अस्मा को बागजान और सुल्ताना की फैमिली की तरफ से।
അത് അവിടെ തന്നെ തരുന്നത്. അതുപോലെ ദീദിയും അളിയനും മറ്റു അനിയന്മാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ കൊണ്ടുവന്നത് അവരെ അവിടെ വീട്ടിൽ വെച്ച് പോകുന്നതാണ് കേട്ടോ. ഇത് ഇവരെ ബാഗിൽ കൊണ്ടുവന്നപ്പോൾ ഉള്ളപ്പോൾ എടുത്ത് തന്നതാണ്.
बागजान लेके बिस्तर पे बुला दो, एक फूल का हार डालो।
അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ വീട്ടിലെത്തി.
उड़ाओ शॉल डालो हार। माल भारी मारा मारी लेने वाली राजकुमारी।
അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി കേട്ടോ.
उड़ाओ शाल डालो हार।
ഇത് ഞാനവിടെ നിർത്തി. നമ്മളെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.